janakiyudeyumabhiyudeyumveedu ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ കാണുന്നത് ഇന്ദ്രജ നകുലിനോട് സംസാരിക്കുന്നതാണ്. അവർ പറയുകയാണ്, നിസ്സാരക്കാരനല്ല അവൻ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നിനക്ക് ഒരു പടി മുകളിൽ നിൽക്കും അവൻ, അഭിറാം. എങ്ങനെയാണോ നീ ജാനകിയെ കണ്ടിഷ്ടമായത് അത് തന്നെയാണ് അവളുടെ ഭർത്താവിന്റെ കാര്യത്തിലും സംഭവിച്ചത്. എന്നെ അത്ഭുതപ്പെടുത്തിയത് അതല്ല, കണ്ടു ഭ്രമിക്കുവാൻ തക്കവണ്ണം എന്ത് സവിശേഷതയാണ് ജാനകിക്കുള്ളത്. ഏട്ടൻ്റെ ഓഫീസിൽ വെച്ച് നീയും അച്ഛൻ്റെ ഓഫീസിൽ വെച്ച് അഭിറാമും അവളുടെ മായാവലയത്തിൽ വീണു. നിനക്കിപ്പോഴും അതിൽ നിന്ന് മോചനം നേടാൻ കഴിയുന്നില്ല. അപ്പോൾ നകുലൻ, അത് ഏട്ടത്തിക്ക് മനസ്സിലായ കാര്യമല്ലേ? എടാ, നീ എൻ്റെ കൂടെ വാ, ഇത് നമുക്ക് ചേർന്ന പണിയല്ല. മനസ്സിൻ്റെ ശാന്തിക്ക് വേണ്ടി മെഡിറ്റേഷനുമൊക്കെയായിട്ട് നീ കുറെ കാലം ഗുരുവിൻ്റെ ആശ്രമത്തിൽ കഴിയണം. നിന്റെ മനസ്സിനിപ്പോൾ വേണ്ടത് അതാണ്. ഹ, എൻ്റെ മനസ്സിന് വേണ്ടത് ജാനകിയാണ്. അതിൽ കവിഞ്ഞൊരു മനഃശാന്തിയും എനിക്ക് ലഭിക്കാൻ പോകുന്നില്ല. എങ്ങനെ? ഒരു പെണ്ണിനെ സ്വന്തമാക്കുമ്പോൾ അവളുടെ മനസ്സുകൂടി സ്വന്തമാക്കണ്ടേടാ. വില കൊടുത്ത് വാങ്ങിത്തരാൻ കഴിയുന്നതായിരുന്നുവെങ്കിൽ നിനക്കത് ഞാൻ വാങ്ങി തന്നേനെ. അപ്പോൾ നകുലൻ, ജാനകി എന്നെ വിട്ട് അഭിറാമിൻ്റെ അടുക്കൽ ചെന്നതുപോലെ ഇനി അവനെ വിട്ടിട്ട് അവൾ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരണം. അതിന് എന്ത് കളിയും ഞാൻ കളിക്കും. അവൾ മറ്റൊരുത്തൻ്റെ കൂടെ കഴിയുന്നത് അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അവനെ തീർത്ത് കളഞ്ഞിട്ടാണെങ്കിൽ പോലും അവളെ ഞാൻ ആ കെട്ടുപാടിൽ നിന്നും മോചിപ്പിച്ചിരിക്കും. ഏട്ടത്തി ഇനി വിലപ്പെട്ട സമയം കളയണ്ട. എന്നെ ഇവിടെ വിട്ടിട്ട് ഏട്ടത്തി നാളെ പോണം. ഇത്രയും പറഞ്ഞിട്ട് നകുലൻ അവിടുന്ന് നടന്നകലുകയാണ്. തുടർന്ന് കാണുന്നത് ചന്ദ്രകാന്തത്തിലെ കാഴ്ചകളാണ്. ജാനകിയുടെ അമ്മ രാധാമണി തനിയെ ഇരിക്കുന്നിടത്തേക്ക് പൊന്നുവിനെ കൂട്ടിക്കൊണ്ട് ജാനകി ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, അമ്മേ, ഇവള് യാത്ര ചോദിക്കാൻ വന്നതാണ്, പോവാണെന്ന് പറമോളെ. ഇത് കേട്ടുകൊണ്ട് രാധാമണി പെട്ടെന്ന് പൊന്നുവിനെ പിടിച്ച് തൻ്റെ മടിയിലേക്ക് ഇരുത്തുന്നുണ്ട്. അപ്പോൾ രാധാമണിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പൊന്നു പറയുകയാണ്, അമ്മമ്മ പൊന്നുവിനോട് മിണ്ടില്ലല്ലോ, അതുകൊണ്ട് പൊന്നു ഇനിയും ഇവിടെ നിൽക്കില്ല. പൊന്നുവിനോട് അമ്മാമ്മയ്ക്ക് ഒട്ടും സ്നേഹമില്ല. സ്നേഹമുണ്ടായിരുന്നെങ്കിൽ പൊന്നുവിനോട് മിണ്ടിയേനെ. ഇത് കേട്ടിട്ടും രാധാമണിയുടെ മൗനം അങ്ങനെ തുടരുകയാണ്. ഈ സമയത്ത് മേരിയമ്മയും അവിടേക്ക് എത്തുന്നുണ്ട്. തുടർന്ന് വീണ്ടും പൊന്നു പറയുകയാണ്, അമ്മാമ്മ പൊന്നുവിനോട് മിണ്ടാത്തത് കൊണ്ട് പൊന്നു ഇനിയും പൊന്നുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇത് പറഞ്ഞിട്ട് അവിടെ എഴുന്നേക്കാൻ ഒരുങ്ങുമ്പോഴേക്കും പെട്ടെന്ന് രാധാമണി പൊന്നുവിനെ അടങ്കം കയറി പിടിക്കുകയാണ്. അപ്പോൾ പൊന്നു, വിടുക അമ്മാമ്മേ, പൊന്നുവിനെ ഇഷ്ടമല്ലാതെ പിന്നെന്തിനാ പൊന്നുവിനെ കയറി പിടിക്കുന്നത്? പൊന്നു പോട്ടെ. ഇത് കേൾക്കുമ്പോഴേക്കും രാധാമണി വലിയ സങ്കടത്തോടെ പൊന്നുവിനെ തൻ്റെ മാർവോട് അമർത്തി പിടിച്ചുകൊണ്ട് അവളുടെ മൂർധാവിലൊരു ചുംബനം നൽകുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് ജാനകി പറയുകയാണ്, അമ്മേ, അമ്മ അവളെ വിട്, അവളെ കൊണ്ടുപോകാൻ വേണ്ടി അവളുടെ അച്ഛൻ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും പൊന്നു, അമ്മമ്മേ, അമ്മമ്മ പൊന്നുവിനെ മോളെന്ന് വിളിച്ചാല് അമ്മമ്മയെ വിട്ട് പൊന്നു എവിടെയും പോവില്ല. ഇത് കേട്ടുകൊണ്ട് രാധാമണി വീണ്ടും പൊന്നുവിനെ അമർത്തി ചുംബിക്കുകയാണ്. ഉടനെ ജാനകി ചെന്നിട്ട് പൊന്നുവിൻ്റെ കൈ പിടിച്ചിട്ട് പറയുകയാണ്, അമ്മ വിട്, അവള് പോട്ടെ. അപ്പോൾ പൊന്നു, അമ്മമ്മ മിണ്ടുമ്പം ഇനി പൊന്നു വരാം, ടാറ്റാ. ഇത് പറഞ്ഞ് പൊന്നു അവിടുന്ന് ഇറങ്ങിപ്പോവുകയാണ്. ആ കാഴ്ച കണ്ടുകൊണ്ട് രാധാമണി അങ്ങനെ സങ്കടത്തോട്ടിരിക്കുമ്പോൾ മേരിയമ്മ അടുത്തേക്ക് ചെന്നിട്ട് പറയുകയാണ്, രാധാമണി, ഇപ്പൊ എങ്ങനെയുണ്ട്?
അമ്മമ്മ എന്ന് വിളിച്ചുകൊണ്ട് കൂടെ നടന്ന കൊച്ചാണ്. പക്ഷേ അതിനെ മോളെ എന്നൊന്ന് വിളിക്കാൻ രാധാമണി തയ്യാറായോ? ഇതൊക്കെ കഷ്ടമല്ലേ രാധാമണി? അവൾ പോയി, ഇതുപോലെ തന്നെ ഇനി രാധാമണിയുടെ മോളും പോവും. എത്രയെന്ന് വെച്ചാ അവൾ ഈ അവഗണന സഹിക്കുന്നത്? വല്ല അനാഥാലയത്തിലും എന്നെയും രാധാമണിയെയും കൊണ്ടുചെന്ന് നിർത്തിയിട്ട് ജാനകി അവളുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോവും. രാധാമണിയെ കൂടെ കൊണ്ടുപോകാത്തതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ജാനകി എൻ്റെ മോളാണെന്ന് രാധാമണി പറയാത്തിടത്തോളം ആ വീട്ടിലുള്ളവർ ഒരിക്കലും രാധാമണിയെ അംഗീകരിക്കില്ല. തമ്പിയുടെ മോള് ആ വീട്ടിലെ മരുമകളാണ്. എത്ര തവണ ഞാനിതൊക്കെ രാധാമണിയോട് പറഞ്ഞു തരണം? ഇതെല്ലാം കേട്ടിട്ടും യാതൊരു ഭാവപ്രകടനവുമില്ലാതെ പുറത്തേക്ക് മാത്രം നോക്കിയിരിക്കുന്ന രാധാമണിയുടെ അരികിൽ ഇരുന്നുകൊണ്ട് താടിക്ക് കൈ കൊടുത്തുകൊണ്ട് മേരിയമ്മ പറയുകയാണ്, ആ വയസ്സാം കാലത്ത് ഓർഫനേജ് തന്നെ ശരണം. തലവര അത് മാറില്ലല്ലോ. ആരുമില്ലാത്തവളാണ് ഞാൻ. അവസാന കാലത്ത് കർത്താവ് തന്ന കാരുണ്യമാണ് എനിക്ക് ജാനകി. രാധാമണി രാധാമണി അവളെ പ്രസവിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അമ്മയായിട്ട് എന്നെയാണ് ജാനകി കാണുന്നത്. ശിഷ്ടകാലം ഒരു കുടുംബത്തിൽ കഴിയാമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. ഹാ, നാക്കണ്ണാക്കിനുള്ളിൽ അടക്കി വെച്ചോണ്ടിരുന്നു. ദൈവം നമുക്ക് പറഞ്ഞത് അനാഥാലയം തന്നെയാ. ഇത്രയുമൊക്കെ പറഞ്ഞിട്ട് മേരിയമ്മ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. പക്ഷേ രാധാമണി ഇതൊക്കെ കേട്ടതുകൊണ്ടാവാം മെല്ലെ വിതുമ്പുന്ന കാഴ്ചയും കാണുന്നുണ്ട്. പിന്നീട് കാണുന്നത് അബി പൊന്നുവിനോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. എന്നിട്ട് അമ്മമ്മ പൊന്നുവിനോട് പോകണ്ടെന്ന് പറഞ്ഞു. ഹാ, അതിന് അമ്മമ്മയ്ക്ക് മിണ്ടാൻ പറ്റില്ലല്ലോ, പാവം അമ്മമ്മ. അപ്പോൾ ജാനകി അബിയോട് പറയുക, അവക്ക് കൂടെ വരാൻ മനസ്സില്ല, അത് തന്നെ. പൊന്നു, നീ അമ്മമ്മയുടെ അടുത്ത് ഇങ്ങനെ ഇരുന്നാൽ നിനക്ക് സ്കൂളിൽ പോണ്ടേ? ഉടനെ പൊന്നുവിനോട് ജാനകി പറയുകയാണ്, നോക്ക്, നീ എന്നോട് ചോദിച്ച കാര്യം അവിടെ ചെന്ന് അപർണയോട് പറയരുത്. അങ്ങനെ നീ പറഞ്ഞാൽ പിന്നെ നീ എന്നെ കാണില്ല. പൊന്നു പറയില്ലമ്മേ. ഉടനെ അഭി പറയുകയാണ്, അവള് ആരോടും പറയില്ല, നീ അവളെ വേദനിപ്പിക്കരുത്. നിന്റെ അല്ല, ഇവളുടെ കഷ്ടകാലത്തിനാണ് ഇവളത് കേട്ടുപോയത്. അപ്പോൾ വീണ്ടും ജാനകി പൊന്നുവിനോട് പറയുകയാണ്, ആ തമ്പി അവിടെ വരും അയാളുടെ മോളെ കാണാൻ. നീ അയാളുടെ മുൻപിൽ പോയി നിൽക്കരുത്. നിന്നെ അയാൾ കാണുന്നത് എനിക്കിഷ്ടമല്ല. പറഞ്ഞ കേട്ടല്ലോ? ഇല്ലമ്മേ, ഞാൻ അങ്ങോട്ട് പോവില്ല അമ്മേ. ഇത് കേട്ടിട്ട് അബി, ഹ ജാനകി, നീ ഇതൊന്ന് നിർത്ത്. ഒരു കുഞ്ഞിനോട് സംസാരിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ഇത് പറഞ്ഞിട്ട് മോൾ വന്നേ എന്ന് പറഞ്ഞ് അബി പൊന്നുവിനെ പിടിച്ച് കാറിനകത്ത് കയറ്റിയിരുത്തിയിട്ട് മടങ്ങി വരികയാണ്. എന്നിട്ട് ജാനകിയോട് പറയുകയാണ്, ജാനകി, നിനക്ക് അയാളോടുള്ള പക അത് എൻ്റെ മോളോട് തീർക്കരുത്. അത് കേട്ടുകൊണ്ട് പെട്ടെന്ന് ജാനകി അങ്ങ് വിഷയം മാറ്റുകയാണ്. എന്നിട്ട് പറയുകയാണ്, അഭിയേട്ടാ, അമ്മയുടെ ട്രീറ്റ്മെന്റിനുള്ള കാര്യങ്ങളൊക്കെ എത്രയും വേഗം ചെയ്യണം. എനിക്കിവിടുന്ന് എത്രയും പെട്ടെന്ന് അമ്മയുമായിട്ട് പോകണം. അപ്പോൾ അബി, ആ അന്വേഷണത്തിൽ ആയുർവേദത്തിൽ പ്രാവീണ്യമുള്ള ഒരു തിരുമുൽപ്പാടിനെ കുറിച്ച് കേട്ടു. അദ്ദേഹത്തിൻ്റെ മനയും ചികിത്സാ സ്ഥലവും ഒരു സ്ഥലത്ത് തന്നെയാണ്. രോഗിയെപ്പറ്റിയുള്ള വിവരങ്ങൾ അറിഞ്ഞാലേ അദ്ദേഹം കയ്യേൽക്കൂ. അദ്ദേഹത്തിന് കഴിയാത്ത കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്യും. ആഹാ, എങ്കിൽ അഭിയേട്ടന് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ പോയെന്ന് കാണണം.
അമ്മയും മേരിയമ്മയും മനയിൽ കഴിഞ്ഞോളും. ഇവിടുത്തെ പോലെ അവിടെ നിന്ന് അമ്മയ്ക്ക് ഇറങ്ങിപ്പോകാനൊന്നും പറ്റില്ല. കേട്ടിട്ട് അമ്മയെ താമസിപ്പിച്ച് ചികിത്സിക്കാൻ പറ്റിയ സ്ഥലമാണെന്നാണ് തോന്നുന്നത്. അതിന് ജാനകി പറഞ്ഞു കേട്ടിടത്തോളം എല്ലാം കൊണ്ടും നല്ലതാണ്. അമ്മയും മേരിയമ്മയും അവിടെ സേഫ് ആയിരിക്കും. അപ്പോൾ പിന്നെയും അഭി പറയുകയാണ്, അമ്മയുടെ അച്ഛൻ്റെ ഫോട്ടോ അമ്മ ഇടയ്ക്കിടയ്ക്ക് കാണിക്കണം. തമ്പിയുടെ ഫോട്ടോ കാണിച്ചതിനേക്കാൾ പ്രയോജനം ചെയ്തത് അമ്മയുടെ അച്ഛൻ്റെ ഫോട്ടോ തന്നെയാണ്. ഉം ശരി അഭിയേട്ടാ, മാഷ് മൂന്ന് ഫോട്ടോ തന്നതല്ലേ, ഞാൻ ഓരോന്നായി കാണിച്ചു കൊടുക്കാം. ഉം ശരി, ഞാൻ ചെന്നിട്ട് വിളിക്കാം. ഇത് പറഞ്ഞിട്ട് അഭി പൊന്നുവുമായിട്ട് അളകാപുരിയിലേക്ക് പോവുകയാണ്. തുടർന്ന് കാണുന്നത് നിരഞ്ജനയെയും അജയെയുമാണ്. അജയുടെ അരികിലേക്ക് നിരഞ്ജന ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്താ അജയുടെ പ്രശ്നം? ഞാൻ ഏറ്റെടുത്ത കേസിന്റെ എതിർഭാഗം അജയ് ഏറ്റെടുത്തു. നമ്മൾ നമ്മളുടെ ജോലിയുമായിട്ട് മുൻപോട്ട് പോകുന്നു. പിന്നെ എന്തിനാ എൻ്റെ മുൻപിൽ ഇങ്ങനെ അജയ് സ്വയം വെളുപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്? അത് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നൊന്നുമല്ല, നിരഞ്ജനയോടുള്ള വെല്ലുവിളിയായിട്ട് ഈ കേസിനെ കാണാൻ ശ്രമിക്കരുത്. അതിൻ്റെ പേരിൽ പ്രതികാര മനോഭാവവും ഉണ്ടാവരുത്. അജയ്, ഞാൻ ഈ കേസിനെ മാത്രമേ കാണുന്നുള്ളൂ. അജയ് വന്നാലും അച്ഛൻ വന്നാലും ഞാനൊരു യുദ്ധത്തിനായിട്ട് തന്നെ ഇറങ്ങിയതാണ്. അപ്പോൾ അജയ്, അത് ജീവിതത്തിൽ വേണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഈ കേസ് കഴിഞ്ഞു പോകാനല്ല, തുടർന്നും മുൻപോട്ട് പോകാൻ തന്നെയാണ്. ഞാൻ മടങ്ങി വരണമെന്ന് ആഗ്രഹിച്ചവരാണ് നിരഞ്ജനയും ഉണ്ണിത്താൻ സാറും. പക്ഷേ ഞാനതിന് തയ്യാറായി വന്നപ്പോൾ കാര്യങ്ങൾ ഈ വഴിക്കുമായി. സത്യം പറഞ്ഞാൽ നിരഞ്ജനവാദി ഭാഗത്ത് വന്നില്ലായിരുന്നെങ്കിൽ ഉണ്ണിത്താൻ സാറ് തമ്പിയുടെ വക്കീലാകുമായിരുന്നു. അവിടേക്കാണ് ഞാൻ വന്നത്. അപ്പോൾ നിരഞ്ജന പറയുകയാണ്, അജയ് അജയ് തടഞ്ഞു നിർത്തി സംസാരിക്കാൻ വന്നത് മറ്റുള്ളവരെ എന്തോ ബോധ്യപ്പെടുത്താനാണ് എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ അജയ് മനസ്സിലാക്കാത്തൊരു കാര്യം ഞാൻ പറയാം. വീട്ടിൽ സംസാരിക്കുവാൻ സമയമുള്ളപ്പോൾ നമ്മൾ എന്തിനാണ് ഇവിടെ വന്ന് സംസാരിക്കുന്നത് എന്ന് കാണുന്ന ആൾക്കാർക്ക് തോന്നും. ഹ, കാണുന്നവരെന്തും കരുതട്ടെ, നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാൽ പോരെ. ഉം ശരി, ഇനി ഞാൻ അജയുടെ വിഷയത്തിലേക്ക് വരാം. അജയെ ഒരു ശത്രുവായിട്ട് ഞാൻ കാണുന്നില്ല. നമ്മളൊരാളെ പഴി പറയുമ്പോൾ അതിൽ നമ്മുടെ പങ്ക് നമ്മൾ മറന്നു കളയരുത്. ഒരാൾ ചതിച്ചെന്നോ വിശ്വാസവഞ്ചന കാണിച്ചു എന്നോ പറയുമ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ നിന്നുകൊടുത്തു എന്നുള്ള കാര്യം ആരും ഓർക്കാറില്ല. പക്ഷേ എനിക്ക് ആ ഓർമ്മയുണ്ട്. ഓടുന്ന വണ്ടിയിൽ ചാടിക്കയറുന്നത് പോലെയാണ് ഞാൻ അജയുടെ ജീവിതത്തിലേക്ക് വന്നത്. അജയ് എന്നെ ഒഴിവാക്കി പോയിട്ടും ഞാൻ വിടാതെ പിന്നാലെ വന്നു. മറ്റൊരു സ്ത്രീയുടെ ജീവിതത്തിൽ നിന്നും അജയെ ഞാൻ പിടിച്ചെടുക്കുകയായിരുന്നു. അതുകൊണ്ട് അജയ് എന്നോട് എങ്ങനെ പെരുമാറിയാലും എനിക്ക് അജയ്യെ ചോദ്യം ചെയ്യാനോ കുറ്റപ്പെടുത്താനോ യാതൊരു യോഗ്യതയുമില്ല. പിന്നെ എങ്ങനെയാണ് ഞാൻ വൈരാഗ്യം വെച്ച് പെരുമാറുന്നത്? ദേ, ഇനി ഇത്തരം സംസാരങ്ങളുമായിട്ട് അജയ് എൻ്റെ അടുക്കൽ വരരുത്. ഇത് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. ഇത്രയും പറഞ്ഞിട്ട് നിരഞ്ജന അവിടുന്ന് നടന്നങ്ങ് അകലുകയാണ്. പിന്നീട് കാണുന്നത് കേസിന് വേണ്ടി നിരഞ്ജന ബുക്കുകളൊക്കെ റെഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക് അബി വരുന്ന കാഴ്ചയാണ്. അബിയെ കണ്ടുകൊണ്ട് പെട്ടെന്ന് എഴുന്നേറ്റിട്ട് നിരഞ്ജന പറയുകയാണ്, ആഹാ, അബിയേട്ടൻ പൊന്നുവിനെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്ന കാര്യം മഞ്ജു ചേച്ചി എന്നോട് പറഞ്ഞായിരുന്നു. അപ്പോൾ അബി ചോദിക്കുകയാണ്, മത്സരത്തിനിടയിൽ അവളുടെ കാര്യം കൂടെ നോക്കാതിരിക്കാൻ പറ്റുമോ? ജാനകിക്കാണെങ്കിൽ അതിനൊട്ടും സമയവുമില്ല. അപ്പോൾ നിരഞ്ജന, ഇനി അമ്മ അവിടെ നിർത്താതെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ജാനകിയിടത്തിയോട് ഞാൻ പറഞ്ഞതാണ്. എന്നാൽ ഇപ്പോൾ തോന്നുന്നു ജാനകിയിടത്തിയുടെ തീരുമാനം തന്നെയായിരുന്നു ശരിയെന്ന്.
ഈ വീടിന്റെ അന്തരീക്ഷമൊക്കെ പാടെ മാറിപ്പോയി അഭിയേട്ടാ. രണ്ട് ചേരിയായി ഇവിടം തിരിഞ്ഞു കഴിഞ്ഞു. ഇനി അഭിയേട്ടൻ ജാനകിയിടത്തെയും കൂട്ടിക്കൊണ്ടിങ്ങോട്ട് വന്നാൽ ഇതിലും വലിയ പ്രശ്നമായത് മാറും. പിന്നാലെ നടന്ന് അറ്റാക്ക് ചെയ്യുകയാണ് അപർണ. അത് കേട്ടിട്ട് അഭി പറയുകയാണ്, അജയെ അപർണ മനഃപൂർവ്വം കരുവാക്കിയതാണ്. അവന് ഇതിന്റെ വല്ല കാര്യവുമുണ്ടായിരുന്നോ? അവൻ വക്കീൽ പണി അവസാനിപ്പിച്ചതാണ്. അപ്പോൾ നിരഞ്ജന, ഹ, അജയ് അങ്ങനെ ചാടി വീഴില്ല. അജയ്യെ കൂടെ നിർത്താൻ അപർണ എന്തോ വലിയ വാഗ്ദാനം നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിന് അഭി വീണ്ടും പറയുകയാണ്, പണമന്വേഷിച്ച് നടക്കുകയല്ലേ അവൻ, അവളത് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടാവും. അല്ല, സി ഐ നടരാജന്റെ അഡ്രസ്സും ഫോൺ നമ്പരും സക്കീർ ഭായി നിരഞ്ജനയ്ക്ക് അയച്ചു തന്നില്ലേ? ഉം, എനിക്കത് കിട്ടി അഭിയേട്ടാ. നാളെ തന്നെ ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകുന്നുണ്ട്. നിരഞ്ജനയുടെ കൂടെ ഞാനും കൂടി വരേണ്ടതുണ്ടോ? ആവശ്യമുണ്ടെങ്കിൽ വരാം. അതൊന്നും വേണ്ട അഭിയേട്ടാ, ഞാൻ തന്നെ പോയിക്കൊള്ളാം. നമ്മുടെ ഈ കേസിലെ ഏറ്റവും ബലമുള്ള സാക്ഷി അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം കോടതിയിൽ പറയുന്നത് പോലെ ഇരിക്കും ഈ കേസിന്റെ ഭാവി. ജാനകിയിടത്തിയുടെ അമ്മയുടെ അച്ഛന്റെ കയ്യിലൊന്നും ഈ പരാതി സ്വീകരിച്ചത് ഈ നടരാജനാണ്. ഉടനെ അഭി പറയുകയാണ്, നമുക്ക് മുൻപേ അജയ്യോ തമ്പിയോ സി ഐ നടരാജനെ കാണാൻ എത്തിയോ എന്നുള്ള കാര്യം അറിയില്ല. സത്യം മറച്ചുവെക്കാൻ തമ്പി അയാൾക്ക് എന്തു വാഗ്ദാനവും നൽകും. അഭിയേട്ടാ, ഞാൻ അന്വേഷിച്ചറിഞ്ഞിടത്തോളം സി ഐ നടരാജൻ കറപ്ഷൻ ഇല്ലാത്തൊരു ഓഫീസറായിരുന്നു. അതുകൊണ്ട് തന്നെ പലർക്കും അദ്ദേഹത്തെ താല്പര്യവും ഉണ്ടായിരുന്നില്ല. സർവീസിലിരുന്നപ്പോൾ പ്രലോഭനത്തിൽ വീഴാത്ത ഒരാൾ വിശ്രമ ജീവിതം നയിക്കുമ്പോൾ പ്രലോഭിപ്പിക്കപ്പെടുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രവുമല്ല, നല്ല സാമ്പത്തിക സ്ഥിതിയും അദ്ദേഹത്തിനുണ്ട്. ഉം, എന്തായാലും നിരഞ്ജനെ അദ്ദേഹത്തെ ഒന്ന് കണ്ടു നോക്ക്. ഇനി പഴയ ഓർമ്മകളൊക്കെ ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. എത്രയോ സ്റ്റേഷനുകളിൽ ജോലി ചെയ്തയാളാ, കാൽനൂറ്റാണ്ട് മുൻപുള്ള കഥയല്ലേ ഇത്. എനിക്കും ആ സംശയമുണ്ട് അഭിയേട്ട. അദ്ദേഹം കുറച്ചുനാൾ വിദേശത്തായിരുന്നു, എന്തോ ട്രീറ്റ്മെന്റിലായിരുന്നു എന്നും കേൾക്കുന്നുണ്ട്. നമ്മൾ വലിയ പ്രതീക്ഷയിൽ പോകും, പക്ഷേ അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താണെന്ന് അവിടെ ചെന്നാലല്ലേ അറിയൂ. അപ്പോൾ അഭി പറയുകയാണ്, ദൈവം പോലും മുഖം തിരിച്ചു നിൽക്കുകയാണോ എന്നൊരു തോന്നല് ഇപ്പോൾ എനിക്ക് വന്നിട്ടുണ്ട്. അമ്മയുടെ ട്രീറ്റ്മെന്റിന് വേണ്ടി സമയം ചിലവഴിച്ചിട്ടും ഒന്നും സംഭവിച്ചില്ല. ഇപ്പോൾ ഈ കേസ് അത് ജാനകിയുടെ പിടിവാശിയാണ്. അവളുടെ മനസ്സറിയാതെയല്ല ഞാനിത് പറയുന്നത്. എല്ലാവരും സ്നേഹത്തോടെ ജീവിച്ചു പോകാനാണ് അച്ഛൻ ആഗ്രഹിച്ചത്. പക്ഷേ ഇപ്പോൾ ഞാനായിട്ട് തന്നെ പരസ്പരം തമ്മിലടിപ്പിക്കുന്നു. എന്തിനാണിതൊക്കെയെന്ന് മനസ്സ് ചോദിക്കുന്നുണ്ട്. അപർണ അറിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നാണ് ഞാനിതിൽ ചിന്തിക്കുന്നത്. അപർണ അംഗീകരിക്കുകയോ അംഗീകരിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷേ കുടുംബത്തിൽ നിന്ന് ഒരു വ്യക്തിക്ക് കിട്ടുന്ന ശിക്ഷയേക്കാൾ വലിയ ശിക്ഷ വേറെ എന്താ ഉള്ളത്? തമ്പിക്ക് വിധി പറയേണ്ടത് അയാളുടെ ഭാര്യയും മകളുമാണ്. അപ്പോൾ നിരഞ്ജന ചോദിക്കുന്നുണ്ട്, ജാനകിയടത്തി ശ്രമിക്കുന്നത് എന്തിനാണെന്ന് അഭിയേട്ടൻ അറിയില്ലേ? ഉം, തമ്പിയുടെ മകളാണെന്നറിയാൻ ജാനകി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. സ്വന്തം അമ്മയുടെ ജീവിതം തകർത്തവന് ശിക്ഷ വാങ്ങിക്കൊടുക്കുവാൻ നിയമ പോരാട്ടമല്ലാതെ പിന്നെ എന്താണുള്ളത്?
നടക്കട്ടെ, ഞാനായിട്ട് ആർക്കും മാർഗതടസ്സമാവുന്നില്ല. വഴി ഒഴിഞ്ഞുകൊടുത്ത ശീലം മാത്രമേ എനിക്കുള്ളൂ. ഇത് പറഞ്ഞിട്ട് അഭി നിരഞ്ജനയുടെ മുൻപിൽ നിന്ന് നടന്നങ്ങകലുകയാണ്. തുടർന്ന് കാണുന്നതും നിരഞ്ജന അടുത്ത ദിവസം തന്നെ സി ഐ നടരാജന്റെ വീട്ടിലേക്ക് ചെല്ലുന്നതാണ്. കോളിംഗ് ബെൽ അടിക്കുമ്പോൾ അദ്ദേഹം വന്ന് വാതിൽ തുറക്കുന്നുണ്ട്. എന്നിട്ട് ആരാണെന്ന് മനസ്സിലായില്ല എന്ന് ചോദിക്കുമ്പോൾ ഞാൻ advocate Niranjana Unnithan. C I Natarajan സാറല്ലേ? ആയിരുന്നു, പക്ഷെ ഇപ്പോൾ അല്ല. കുട്ടി വരൂ എന്ന് പറഞ്ഞ് അദ്ദേഹം നിരഞ്ജനയെ വീടിനുള്ളിലേക്ക് ക്ഷണിക്കുകയാണ്. തുടർന്ന് കുട്ടി ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, അഡ്വക്കേറ്റ് ആർ കെ ഉണ്ണിത്താന്റെ മകളാണല്ലേ? പേരിനൊപ്പം വാല് കണ്ടിട്ട് ചോദിച്ചതാണ്. ഉം, സാറിന് തെറ്റിയില്ല, എൻ്റെ അച്ഛനാണ് അഡ്വക്കേറ്റ് ആർ കെ ഉണ്ണിത്താൻ. ഓ, അപ്പോൾ വന്നിരിക്കുന്നത് ചെറിയ പുള്ളിയൊന്നും അല്ല. അല്ല, എന്താ എന്നെ കാണാൻ വന്നത്? ആ സാർ, ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപുള്ളൊരു പോലീസ് കേസ് റീഓപ്പൺ ചെയ്യുവാൻ കോടതിയിലൊരു പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. അന്ന് ആ കേസ് സ്വീകരിച്ചത് സാറാണ്. ആഹാ, വർഷം കുറെ ആയില്ലേ? എനിക്കൊരു ഓർമ്മ കിട്ടുന്നില്ല. അഡ്വക്കേറ്റ് പറയുന്ന കാലയളവിലാണ് ഞാൻ സർവീസ് വിടുന്നത്. അപ്പോൾ ഞാനിരുന്ന അവസാനത്തെ സ്റ്റേഷനാവും. സർ, സാർ എന്നെ നിരഞ്ജന എന്ന് വിളിച്ചാൽ മതി. ഓ, ആയിക്കോട്ടെ. ഇത് പറയുമ്പോൾ ഫയൽ ഓപ്പൺ ചെയ്തിട്ട് അതിനുള്ളിൽ നിന്നും ഒരു കവറെടുത്ത് അത് തുറന്ന് രാധാമണി വാരസ്യരുടെ അച്ഛന്റെ ഫോട്ടോ എടുത്ത് നടരാജന്റെ കയ്യിലേക്ക് നിരഞ്ജന കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഇത് മാധവ വാര്യർ, ക്ഷേത്രത്തിലെ കഴകപ്പണിയായിരുന്നു. ഇദ്ദേഹത്തിന്റെ മകളാണ് രാധാമണി വാരസ്യാർ. ആ ഫോട്ടോയിലേക്ക് സൂക്ഷിച്ചു നോക്കിയിട്ട് അദ്ദേഹം പറയുകയാണ്, യെസ്, ഞാൻ ഇയാളെ ഓർക്കുന്നുണ്ട്. ഇയാളുടെ മകള് ജോലി ചെയ്ത കമ്പനിയിലുള്ള ഒരാൾ ആ മകളെ മാനഭംഗപ്പെടുത്തി എന്നുള്ളതായിരുന്നു ആ കേസ്. അതെ സാർ, അത് തന്നെ. ആ, ഞാൻ കേസ് കൈപ്പറ്റിയതിന്റെ പിറ്റേന്നറിയുന്ന വാർത്ത മാധവ് വാര്യർ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. ഭീഷണി കൊണ്ടാണ് അതെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ എനിക്ക് ആ പെൺകുട്ടിയോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാനായില്ല. ആ സമയത്താണ് ചില പ്രശ്നങ്ങൾ കാരണം ഞാൻ സർവീസിൽ നിന്ന് സ്വയം അങ്ങ് വിരമിക്കുന്നത്. അപ്പോൾ നിരഞ്ജന പറയുകയാണ്, സർ, രാധാമണി വാരസ്യാരുടെ ബാക്കി കഥ ഞാൻ ചുരുക്കി പറയാം. അച്ഛൻ്റെ മരണത്തെ തുടർന്ന് രാധാമണി വാരസ്യാരെ ഒരു ഓർഫനേജിലെത്തിച്ചു. അവർ അന്ന് പ്രഗ്നന്റ് ആയിരുന്നു. അവരെ തേടി അവരെ നശിപ്പിച്ച വിശ്വനാഥൻ തമ്പി അവിടെ എത്തി. അയാളെ അവിടെ കാണുവാനിടയായ രാധാമണി വാരസ്യാർ മാനസിക വിഭ്രാന്തി കാണിക്കുവാൻ തുടങ്ങി. തുടർന്ന് അവരൊരു പെൺകുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ അവർക്ക് മുഴു ഭ്രാന്തായിരുന്നു. പ്രസവം കഴിഞ്ഞ് അവര് കുഞ്ഞിനെ ഉപേക്ഷിച്ച് എങ്ങോട്ടോ പോയി. എന്നാൽ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കിപ്പുറം അവർ പ്രസവിച്ച ജാനകി എന്ന മകൾ കുട്ടിക്കാനത്തുള്ള ഒരു ശരണാലയത്തിൽ നിന്നും അവരെ കണ്ടെത്തി. ഇന്നത്തെ അവരുടെ അവസ്ഥ മരവിപ്പാണ്. ആരോടും ഒന്നും സംസാരിക്കുന്നില്ല. മകളെ തിരിച്ചറിയുവാനും കഴിയുന്നില്ല. എന്നാൽ മാനസിക പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല. ചികിത്സയ്ക്കൊന്നും ഫലവുമുണ്ടായില്ല. എന്നാൽ ഇപ്പോൾ അമ്മയുടെ ജീവിതം തകർത്തവനെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരുവാൻ മകൾ ആഗ്രഹിക്കുന്നുണ്ട്. കേസ് റീഓപ്പൺ ചെയ്യുവാൻ കോടതിയിൽ പെറ്റീഷൻ കൊടുത്തിരിക്കുകയാണ്. ഞാനാണ് വക്കീല്. എൻ്റെ ഹസ്ബൻഡിന്റെ ഏട്ടന്റെ ഭാര്യയാണ് ജാനകിയടത്തി.
ഇനിയൊരു തമാശ കൂടിയുണ്ട്. എതിർഭാഗം വക്കീല് എൻ്റെ ഹസ്ബൻഡാണ് അജയ്. ഇതെല്ലാം കേട്ടിട്ട് നടരാജൻ അവസാനം പറയുകയാണ്, ആഹാ, അങ്ങനെയും ഒരു ട്വിസ്റ്റ് ഉണ്ടോ? എന്തായാലും നിരഞ്ജന ഈ കേസിൽ ജയിക്കണം, അയാൾ ശിക്ഷിക്കപ്പെടുകയും വേണം. ഇത് കേട്ടുകൊണ്ട് വലിയ സന്തോഷത്തോടെ നിരഞ്ജന അങ്ങനെ ചിരിച്ച് അയാളുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയാണ് തുടർന്ന് കാണുന്നത്. ജാനകി ഓടി വന്ന് തന്റെ ഫോൺ എടുത്തിട്ട് നിരഞ്ജനയെ വിളിക്കുകയാണ്. നിരഞ്ജന മോളെ, ആ മനുഷ്യനെ പോയി കണ്ടിരുന്നോ? നീ വിളിക്കാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ആ നടരാജൻ സാറിനെ ഞാൻ കണ്ടു ഏടത്തി, എല്ലാ ഉറപ്പുകളും അദ്ദേഹം തന്നു. പിന്നീട് കാണുന്നത് അപർണ വലിയ ദേഷ്യത്തോടു കൂടി പൊന്നുവിന്റെ മുഖത്തേക്ക് നോക്കി ചോദിക്കുകയാണ്, എന്താടി ചിരിക്കുന്നത്? അപ്പോൾ പൊന്നു പറയുകയാണ്, ചെറിയമ്മ പൊന്നുവിന്റെ ശരിക്കുള്ള ചെറിയമ്മയായിരുന്നു അല്ലേ? ഇത് കേട്ടിട്ട് അപർണ ചോദിക്കുകയാണ്, അതെ, ഞാൻ എങ്ങനെയാടി നിന്റെ ശരിക്കുള്ള ചെറിയമ്മയാവുന്നേ? നിന്റെ ശരിക്കുള്ള ചെറിയമ്മയാവാനേ നിന്റെ അമ്മ എൻ്റെ ഏടത്തിയാവണം. നിന്റെ അമ്മ അനാഥയാണ്, അവൾ അച്ഛനും അമ്മയും ഇല്ലാത്തവളാണ്. ഈ സംസാരം കേട്ടുകൊണ്ട് മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. തുടർന്ന് കാണുന്നത് അമലിന്റെ മുൻപിൽ നിന്നുകൊണ്ട് പൊന്നു സംസാരിക്കുന്നതാണ്. അപർണയോട് പൊന്നു സംസാരിച്ച കാര്യത്തെക്കുറിച്ച് അമല് പൊന്നുവിനോട് ചോദിക്കുമ്പോൾ പൊന്നു പറയുന്നുണ്ട്, അതച്ഛൻ അമൽ ചെറിയച്ഛനോട് പറയുന്നത് ഞാൻ കേട്ടതാണ്. പൊന്നുവിന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അമൽ അങ്ങനെ അമ്പരന്നിരിക്കുന്നിടത്ത് ഇന്നത്തെ എപ്പിസോഡ് പൂർണ്ണമാവുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി നാളെ കാണാം. അതുവരേക്കും ബൈ ബൈ.